രണ്ട് ആണവായുധങ്ങൾ ഉള്ള രാജ്യങ്ങൾ പരസ്പരം കൊമ്പ് കോർത്താൽ സത്യത്തിൽ ലോകത്തിന് വലിയ ഭീതിയാണ്. രാജ്യത്തിന്റെ അകത്തുള്ള ജനങ്ങൾക്കും ഏറെക്കുറെ അങ്ങനെയാണ്. യുദ്ധം ഇപ്പോൾ മുന്നേറണമെങ്കിൽ ആണവായുധമുള്ള രാജ്യമാവണം എന്നുള്ളൊരു കാഴ്ചപ്പാട് പരമാവധി ലോക രാജ്യങ്ങൾക്കൊക്കെ ഉണ്ട്. അറബ് രാജ്യങ്ങൾ പോലും ആണവായുധം ആവശ്യപ്പെട്ട ഒരു പ്രത്യേക സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നത്. ഇപ്പൊ നോക്കൂ, മൂന്ന് യുദ്ധങ്ങൾ, അതിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിന് ആണവായുധങ്ങളുണ്ട്. ആയതിനാൽ തന്നെ മറ്റു രാജ്യം വലിയ ഭയപ്പാടിലാണ്. ലോകവും ഏറെക്കുറെ അങ്ങനെയാണ്. ഇസ്രായേലും പലസ്തീനും നോക്കുന്ന സമയത്ത് ഇസ്രായേലിന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട്. ഉക്രൈനും റഷ്യയും നോക്കുന്ന സമയത്ത് റഷ്യയുടെ കൈവശത്തിൽ ആണവായുധമുണ്ട്. യമനും അമേരിക്കയും നോക്കുന്ന സമയത്ത് അമേരിക്കയുടെ കൈവശത്തിൽ ആണവായുധമുണ്ട്. മൂന്ന് ലോകരാജ്യങ്ങൾ പറഞ്ഞു. അടുത്ത രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനുമാണ്. ഇതിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ കൈവശത്തിലും പാകിസ്ഥാന്റെ കൈവശത്തിലും ആണവായുധമുണ്ട് എന്നുള്ളതാണ്. രണ്ട് ആണവായുധ ശക്തികളാണ്. നമ്മൾക്ക് നോക്കാം, ഇപ്പോഴത്തെ ഒരു പ്രത്യേകമായിരിക്കുന്ന സാഹചര്യത്തിൽ ഏതെല്ലാം രാജ്യങ്ങളുടെ കൈവശത്തിൽ എത്രത്തോളം മാരകവും ശക്തിയുമുള്ള തരത്തിലുള്ള ആയുധങ്ങളുണ്ട്, അതിന്റെ എണ്ണങ്ങൾ എങ്ങനെയാണ്, ഏതൊക്കെ സാഹചര്യത്തിൽ അത് ഉപയോഗിച്ചിട്ടുണ്ട്, ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് എന്നതിന്റെ ലിസ്റ്റ് വിവരങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകമായി ചർച്ച ചെയ്യുന്നത്. അതിൽ ആണവായുധ രാജ്യങ്ങൾ എന്ന് പറയുന്ന സമയത്ത് കഴിഞ്ഞ വർഷം 2024-ൽ Federation of Atomic Scientist Department പുറത്തിറക്കിയിരിക്കുന്ന രേഖയിൽ പറയുന്ന കാര്യം, അതിനെ ബേസ് ചെയ്ത് നമ്മൾ പറയുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യം സോവിയറ്റ് യൂണിയൻ ആയിരുന്നു. അതായത് ഇപ്പോഴത്തെ റഷ്യ. റഷ്യയുടെ കൈവശത്തിൽ 5899 ആണവായുധ അല്ലെങ്കിൽ ന്യൂക്ലിയർ വാർ ഹെഡ് ഉണ്ട് എന്നാണ് ഈ കണക്കിൽ പറയുന്നത്. ഏറ്റവും കൂടുതൽ അവരുടെ കൈവശത്തിലാണ്. രണ്ടാമത്തത് അമേരിക്കയുടെ കൈവശത്തിലാണ്. തൊട്ട് പിറകെ തന്നെ അവരുണ്ട്, 5244. മൂന്നാമത്തത് ചൈനയാണ്, 410. നാലാമത്തത് ഫ്രാൻസ് ആണ്, 290. അഞ്ചാമത്തത് UK ആണ്, ബ്രിട്ടൻ, 225. അടുത്തത് പാകിസ്ഥാനാണ്, 170. ഇന്ത്യ 164. ഇസ്രായേൽ 90, നോർത്ത് കൊറിയ 30. ഇതാണ് അതിന്റെ ലിസ്റ്റ് വിവരങ്ങൾ. 9 രാജ്യങ്ങൾ. ഈ 9 രാജ്യങ്ങളിൽ ഉള്ള ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ലോകം സ്ഥിരീകരിച്ചതും ലോകം അംഗീകരിച്ചതുമാണ്. അതിൽ തർക്ക കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മറ്റൊരു ഭാഗം അതിന്റെ പോഷകമായിട്ട് മറ്റൊന്ന് പറയുന്നുണ്ട്. അമേരിക്ക നൽകപ്പെട്ട ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ വാർ ഹെഡ് നൽകപ്പെട്ടത്, ന്യൂക്ലിയർ വാർ ഹെഡ് എന്ന് പറയുന്നത് നൽകുകയോ അതിന്റെതായിരിക്കുന്ന സാങ്കേതിക വിദ്യ കൈമാറുകയോ ചെയ്ത 6 രാജ്യങ്ങൾ അമേരിക്ക നൽകിയെന്ന് പറയുന്നത് ഒന്ന് തുർക്കിയാണ്, അവരുടെ കൈവശത്തിൽ 35 പറയുന്നു. ഇറ്റലിയാണ് 20 ഉണ്ട്, ബെൽജിയം 15 ഉണ്ട്, ജർമ്മനി 15 ഉണ്ട്, നെതർലാൻഡ് 15 ഉണ്ട്. പിന്നീട് ഇത് അമേരിക്കയിൽ നിന്ന് ഇറങ്ങിയതാണ്. റഷ്യ നൽകിയത് ഇവർക്ക് വേണ്ടിയിട്ടാണ്, ബലാറസിന് വേണ്ടിയിട്ടാണ്. അത് എണ്ണത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും നിലവിലില്ല.
12,100 ന്യൂക്ലിയർ war head ഇപ്പോൾ ലോകത്തെ രാജ്യങ്ങൾക്ക് മുഴുവനുമായിട്ട് നിലനിൽക്കുന്നു. അത് പ്രഖ്യാപിക്കപ്പെട്ടതാട്ടോ, രഹസ്യമായിരിക്കുന്ന വിവരങ്ങളൊന്നുമല്ല, പ്രഖ്യാപിത വിവരങ്ങളിൽപ്പെട്ടതാണ്. അതിൽ 9,500 ആക്റ്റീവായിരിക്കുന്ന വാർ ഹെഡ് ഉണ്ട് എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. 12,100-ൽ 9,500 വാർ ഹെഡ് ഉണ്ട്. അതിൽ ഒരു സിംഗിൾ ന്യൂക്ലിയർ വാർ ഹെഡ് കൊണ്ട് ഇത് ഉപയോഗിക്കുന്ന സമയത്തുണ്ടാകുന്ന ദുരന്തത്തെക്കുറിച്ചുള്ള വിശദീകരണത്തിന്റെ ഭാഗത്താണ് ഇങ്ങനെ പറയുന്നത്. ഒരു സിംഗിൾ ന്യൂക്ലിയർ വാർ ഹെഡ് കൊണ്ട്, അതായത് റഷ്യയുടെ കൈവശത്തിലുള്ള 5899-ൽ ഒന്ന് മാത്രമേ മൈനസ് ചെയ്യേണ്ടതുള്ളൂ. അങ്ങനത്തെ ഒരു സിംഗിൾ ന്യൂക്ലിയർ വാർ ഹെഡ് കൊണ്ട് ഏറെക്കുറെ 1 ലക്ഷം ആളുകളെ ഒരേ സമയത്ത് കൊല്ലാൻ വേണ്ടി സാധിക്കും. ഇതാണ് ന്യൂക്ലിയറിന്റെ ദുരന്തം എന്ന് പറഞ്ഞാൽ. ആണവായുധ ദുരന്തത്തിന്റെ തിക്തഫലങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് പാരമ്പര്യമായിട്ട് പതിറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്നതാണ്. ഇത് ആളുകളെ കൊല്ലൂ എന്നത് ആളുടെ എണ്ണം മാത്രമാണ് പറയുന്നത്. അതിന് തുടർച്ചയായിട്ട് പറയുന്നത് ജീവജാലങ്ങളും സസ്യങ്ങളും ഭൂമികളും, ഭൂമി എന്ന് വെച്ചാൽ ഭൂമി തുരന്ന് കരിഞ്ഞു പോകും എന്നുള്ളതാണ്. ആ ഭൂപ്രദേശത്തൊക്കെ പിന്നീട് ഒരു പച്ചപ്പുണ്ടാവണമെങ്കിൽ ഒരുപക്ഷെ വർഷങ്ങൾ എടുക്കേണ്ടി വരും. ഈ ഹിരോഷിമയിൽ 1945 ഓഗസ്റ്റ് മാസം 6-ാം തീയതി ഹിരോഷിമയിൽ ഒരു വാർ ഹെഡാണ് അമേരിക്ക പ്രയോഗിച്ചത്. അവിടെ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടത്തെക്കുറിച്ച് ആ നഗരം തന്നെ ഇല്ലാതായി എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ബിൽഡിങ്ങുകൾ തകർന്നു, വീടുകൾ തകർന്നു, സസ്യവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ജീവജാലങ്ങളും നഷ്ടപ്പെട്ടു, മനുഷ്യർ ഏതായാലും മരിച്ചു. പിന്നീട് ഇപ്പോഴത്തെ തലമുറ ഉണ്ടാകുന്ന സമയത്ത് 75 വർഷമായല്ലോ 945-ലെ സംഭവം നടക്കുന്നത്. ഇപ്പം ഉണ്ടാകുന്ന തലമുറയിൽപ്പെട്ട ആളുകൾക്ക് പോലും യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും രോഗങ്ങളുണ്ട്. പല രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വൃക്ക സംബന്ധമായിരിക്കുന്ന, തലച്ചോറ് സംബന്ധമായിരിക്കുന്ന, ഞരമ്പ് സംബന്ധമായിരിക്കുന്ന രോഗങ്ങളുള്ള ആളുകൾ ഇപ്പോഴും ജനിക്കുന്നുണ്ട് എന്നാണ് ആ കണക്ക്. അപ്പോൾ അതിൻ്റെ മാരകമായിരിക്കുന്ന വിഷം എത്രത്തോളം ഉണ്ട് എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതേ മാസം 945 ഓഗസ്റ്റ് 9-നാണ് നാഗസാക്കിയിൽ ഇവർ ഈ സ്ഫോടനം നടത്തുന്നത്. അതും ഈ പറയപ്പെട്ട ഒരു വാർഹെഡ് ഉപയോഗിച്ചാണ്. സത്യത്തിൽ ഒരു രാജ്യത്തെ അങ്ങനെ തന്നെ അമേരിക്ക കീഴ്പ്പെടുത്തിയത് 2 വാർഹെഡ് ഉപയോഗിച്ചാണ്. അവരുടെ കൈവശത്തിൽ ഇപ്പോൾ 5244 വാർഹെഡ് ഉണ്ട് എന്നുള്ളത് ഭയപ്പാടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു വശം നോക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ അമേരിക്ക നമുക്കറിയാം, അതിൻ്റെ ശക്തിയും അതിൻ്റെ ബലവും ലോകരാജ്യങ്ങളിൽ അവർ ഇടപെടുന്ന രീതികളും അവരുടെ സംസാരങ്ങളും അവരുടെ പ്രസിഡൻഷ്യൽ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാ കാലത്തും ലോകം ശ്രദ്ധിക്കപ്പെടുന്നതും അമേരിക്കയെ ആസ്പദമാക്കിയിട്ടോ അല്ലെങ്കിൽ ആശ്രയിച്ചോ ജീവിക്കുന്നവരുടെ എണ്ണമൊക്കെ, രാജ്യങ്ങളുടെ എണ്ണമൊക്കെ വളരെ കൂടുതലാണ്. അമേരിക്ക ഒരു നിലപാടെടുത്താൽ പിന്നെ ആ നിലപാടിൽ മാറ്റങ്ങളൊന്നും ഇല്ല എന്നുള്ളതും അത് ലോകത്ത് വലിയ രീതിയിൽ ഭയപ്പാടുണ്ടാക്കും. ഏത് യുദ്ധത്തിലും അമേരിക്ക ഏത് പക്ഷത്താണോ ആ പക്ഷം ജയിക്കുക സ്വാഭാവികമാണ്. ഇസ്രായേലുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് നമുക്കറിയാം, ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് അറിയാം. അവിടെയൊക്കെ അതിജീവിക്കാൻ വേണ്ടി ശത്രുവിന് സാധിക്കാത്തതിൻ്റെ പിന്നാമ്പുറം കളിക്കുന്നത് അമേരിക്കയാണ്. ഇപ്പോൾ അതിന്റെ പുറമെ ആയിട്ട് ഇപ്പോൾ പറയുന്നത് റഷ്യ നൽകിയത് നമ്മൾ പറഞ്ഞു ബലാറസിനാണ്. അത് എണ്ണത്തെക്കുറിച്ച് ഇപ്പോഴും തിട്ടല്ല. എന്നാൽ അതിന്റെ തൊട്ട് പിറകെ ഒരു പരാമർശം, ചെറിയ രീതിയിലുള്ള ഒരു പരാമർശം മാത്രമേ ഉള്ളൂ, ഇറാന്റെ പേര് ഇറാന് നൽകിയിട്ടുണ്ട് എന്നുള്ളത് ലോകത്തിനറിയാം. പക്ഷെ അത് അവിടെ വിഷയം എന്ന് പറയുന്നത് അത് ഇറാൻ സ്ഥിരീകരിച്ചിട്ടില്ല, നൽകിയിട്ടുണ്ട് എന്ന് റഷ്യ പറഞ്ഞിട്ടില്ല. ഈ രണ്ട് വിഷയത്തിനിടയിൽ തെളിവടിസ്ഥാനത്തിൽ ഇത് ഹാജരാക്കാൻ ലോകത്തിനൊട്ട് പറ്റുന്നില്ല. അത് വലിയ പ്രശ്നം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഈ ചർച്ചയിൽ വരാനുള്ള കാരണം ഈ നടക്കപ്പെട്ട യുദ്ധങ്ങൾ, അതായത് ഇറാനും ഇസ്രായേലും ഒരു യുദ്ധമുണ്ടാകുന്ന സമയത്ത് യഥാർത്ഥത്തിൽ രണ്ട് രാജ്യങ്ങളുടെ കൈവശത്തിലും ആണവായുധമുണ്ട്. ആണവായുധങ്ങളുള്ള രാജ്യങ്ങളുടെ യുദ്ധം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അവസാന ഭാഗം എങ്ങനെയാവുമെന്ന് കണക്ക് കൂട്ടാൻ പോലും പറ്റാത്തതാണ്. അതിൻ്റെ നാശങ്ങളും നഷ്ടങ്ങളും മരണവും എത്രത്തോളം ഉണ്ട് എന്ന് ഊഹിക്കാനും പറ്റാത്തതാണ്. സമാനമായ സ്ഥിതിയിലേക്കാണ് എവിടെ വരുന്നത് ഇന്ത്യയും പാകിസ്ഥാനും എന്ന് പറഞ്ഞിട്ടാണ്. ഇന്ത്യയുടെയും പാകിസ്ഥാനും കൈവശത്തിൽ ആണവായുധമുണ്ട്. അത് പരസ്യമായിട്ട് പരീക്ഷണം നടത്തുകയും ലോകത്തിലെ ഈ ആണവായുധ രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഇടം നേടിയതുമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ പാകിസ്ഥാനും ഉണ്ട്. അപ്പൊ ഈ ഒരു സ്ഥിതി വിശേഷം ഉണ്ടാവുന്നു. അപ്പൊ ഇസ്രായേലും ഇറാനും തമ്മിൽ എങ്ങനെയാണോ ഏറ്റുമുട്ടുന്നത് അതിൻ്റെ ഒരു ഗൗരവം ലോക രാജ്യങ്ങൾ ഈ വിഷയമായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെയുള്ളൊരു ആശ്വാസം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ കൈവശത്തിൽ എത്രത്തോളം ആണവായുധം ഉണ്ടെങ്കിലും അത് പല ഘട്ടങ്ങളിലും അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. അതവർ ഉപയോഗിക്കുന്ന രീതിയോ അല്ലെങ്കിൽ അത് ഏത് തരത്തിലാണോ എന്നൊക്കെ അവർ നോക്കണം എന്നല്ലാതെ നേരിട്ട് കൊണ്ടത് ഉപയോഗിക്കാൻ ഒരുപക്ഷെ പാകിസ്ഥാനെ കൊണ്ട് അറിയില്ല എന്നുള്ളതും വലിയ വിഷയമുള്ള കാര്യമാണ്. ഇതിൻ്റെ ഇടയിൽ തന്നെ പാകിസ്ഥാൻ ആണവായുധം ഉപയോഗിക്കും, അത് ഈ ജലവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് അവർ ഉടക്കം നിന്ന് കഴിഞ്ഞാൽ തങ്ങൾ ആണവായുധം ഉപയോഗിക്കുന്ന ഇതിനിടയിൽ തന്നെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ അത് മുഖവിലക്ക് എടുത്തിട്ടൊന്നുമില്ല. കാരണം അവർക്കത് ഉപയോഗിക്കാൻ കഴിയില്ല അല്ലെങ്കിൽ ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ലോകത്തിന്റെ മേൽക്കോയ്മ കിട്ടണമെങ്കിലും ലോകത്തിന് അംഗീകാരം കിട്ടണമെങ്കിലും ആണവായുധമുള്ള രാജ്യമാകുന്ന സമയത്ത് അതിനൊരു പ്രത്യേക രീതിയിലുള്ള ഒരു പ്രാധാന്യം ലോകം കാണുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു കാണലാണ് ഇറാനെതിരെയുള്ള അമേരിക്കയുടെ നയങ്ങളും നിലപാടുകളും പല ഘട്ടങ്ങളിലും അമേരിക്ക ഇറാനോട് സമാധാനമായിരിക്കുന്ന ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് താല്പര്യം കാണിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് യഥാർത്ഥത്തിൽ ഈ വിഷയമാണ്. ആണവായുധം കൈവശമുണ്ട് എന്നുള്ള വിഷയമാണ്. മൂന്ന് ഘട്ടത്തെ ചർച്ച നടത്തി മൂന്ന് ഘട്ടത്തിലെ ചർച്ചയും പരാജയമാണ് എന്ന് പറയുന്ന സമയത്ത് ഇറാന്റേതായിരിക്കും നിലപാട് പറയുന്ന സമയത്ത് അതിനപ്പുറം പറയാൻ ഈ അമേരിക്കയ്ക്ക് സാധിക്കാതെ പോകുന്നു. അതോടൊപ്പം തന്നെ ഇസ്രായേലുള്ള ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ തങ്ങൾ പരിശോധനയ്ക്ക് അംഗീകാരം നൽകൂ എന്ന് ഇറാൻ പറയുന്ന സമയത്ത് അതിന് മറുപടി പറയാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് സാധിക്കാത്ത ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. ഈ രീതിയിലാണ് ഇതിന്റെ റൂട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, 9 രാജ്യങ്ങളും ലോകത്തെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട രാജ്യങ്ങളായിട്ട് നിലനിൽക്കുന്നു. ആണവായുധമുള്ള രാജ്യത്തിന് നേരെ ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ മറ്റുള്ള രാജ്യങ്ങൾ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. അത് ബംഗ്ലാദേശുമായിട്ട് ബന്ധപ്പെട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഇന്ത്യ ഉറക്കെ സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ബംഗ്ലാദേശ് മിണ്ടാറില്ല. ആ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത് നമ്മളാണ് 971-ൽ എന്നുള്ള കാര്യം നമുക്കറിയാം. മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്ന വിപ്ലവത്തിന് വലിയ പിന്തുണ നൽകിക്കൊണ്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഈ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ രാജ്യം സ്വതന്ത്രമായത്. ഇപ്പോൾ അവിടെ ആഭ്യന്തര കലാപ വിഷയം ഉണ്ടായ സമയത്ത് അവിടുത്തെ രാജ്യത്തിന്റെ പ്രസിഡന്റ് അഭയം തേടിയത് ഇന്ത്യയിലാണ്. ഇന്ത്യ അവർക്ക് അഭയം നൽകുകയും ചെയ്തു. അതിന്റെ കാര്യം എന്നാ പറഞ്ഞാൽ ബംഗ്ലാദേശിനെ ഉണ്ടാക്കിയത് ഇന്ത്യയാണ്. അവർക്ക് സംരക്ഷണം നൽകുന്നതും സഹായം നൽകുന്നതും എല്ലാ കാലത്തും ഇന്ത്യയാണ്. ബംഗ്ലാദേശിന്റെ പരമാവധി ഒരു 75-85% അതിരുകളും ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, ബാക്കിയുള്ളത് കടലുമാണ്. അപ്പൊ അതുകൊണ്ട് അവരെ സംരക്ഷിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യക്ക് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നതിനാൽ തന്നെ വലിയ വിശ്വാസ്യത ബംഗ്ലാദേശിന് ഇന്ത്യയോടുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിലേക്ക് ഖാലിദ സിയ വന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നമുക്കറിയാവുന്നതാണ്. ഇന്ത്യ അവർക്ക് അഭയം നൽകി. ഇപ്പൊ ഇന്ത്യയിലുണ്ട്. സുരക്ഷിതത്വം നൽകുന്നതിന്റെ കാര്യം എന്താണ്? ആ ബന്ധങ്ങൾ അങ്ങനെയാണ്. അത് പാകിസ്ഥാനുള്ള ഒരു മറുപടി കൂടിയാണ്. അന്ന് ആ 971 കാലത്തിൽ ഇന്ദിരാഗാന്ധിയാണ് ബംഗ്ലാദേശിന്റെ പടിഞ്ഞാറൻ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എല്ലാ സഹായവും നൽകിയത്. അപ്പോൾ അടി എല്ലാ കാലത്തും പാകിസ്ഥാൻ ഇന്ത്യ ഇങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കുന്നു. ഈ വിഷയം കാശ്മീരുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനും വല്ലാതൊന്നും കഴിയാതെ പാകിസ്ഥാൻ അടി കിട്ടും എന്നുള്ള കാര്യം യഥാർത്ഥത്തിൽ അവർക്ക് തന്നെ അറിയാവുന്ന ഒരു നഗ്നമായിരിക്കുന്ന സത്യമാണ്.